രണ്ടാം സമാന്തര അൽമായ സിനഡ്. പ്രിയ സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം നടത്തപ്പെടുന്ന SYROMALABAR സഭയുടെ മെത്രാൻ സിനഡിന് സമാന്തരമായി അൽമായരുടെ നേതൃത്വത്തിൽ രണ്ടാം സമാന്തര സൂനഹദോസ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ രാത്രി ഒമ്പത് മണിക്ക് ഓൺലൈനായി കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ദൗത്യം മറന്ന് നിഷ്ക്രിയമായ SYROMALABAR സഭയുടെ നേതൃത്വത്തിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ആയിരുന്നു ആറു മാസങ്ങൾക്ക് മുൻപ് അൽമായ വിശ്വാസികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രഥമ സമാന്തര അൽമായ സിനഡ്. കഴിഞ്ഞ സമാന്തര സിനഡിൽ പങ്കെടുത്ത വിശ്വാസികളുടെ വിലയിരുത്തൽ അനുസരിച്ച് SYROMALABAR സഭാ നേതൃത്വത്തിന്റെയും പൗരോഹിത്യ സന്യസ്ത മേഖലകളിലെയും വിശ്വാസികളുടെയും ആധ്യാത്മിക ഭൗതിക തലങ്ങളിലെ മൂല്യച്യുതികളെയും കൂടാതെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ പ്രശ്നങ്ങളിലെ പിതാക്കന്മാരുടെ ദുർബലമായ നിലപാടുകളും ചില മെത്രാന്മാരുടെ അനാവശ്യമായ ഇടപെടലുകളും അൽമായ വിശ്വാസികൾ സാമ്പത്തിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിൽ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ വിലയിരുത്തലുകളും പരിഹാര നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ച് സമാന്തര അൽമായ സിനഡ് സർക്കുലർ നമ്മൾ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടാം സമാന്തര സിനഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ താഴെ പറയുന്നവയാണ്. കഴിഞ്ഞ സിനഡിന് ശേഷമുള്ള സഭാ നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ, സഭയും സമുദായവും നേരിടുന്ന ആനുകാലിക പ്രശ്നങ്ങൾ, കാലഹരണപ്പെട്ട അൽമായ പുരോഹിത സങ്കല്പങ്ങൾ, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ അരാഗ അരാജകത്വവും പരിഹാരങ്ങളും, രണ്ടാം സമാന്തര സിനഡിന്റെ ആപത്വാക്യം അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ആദ്യ സമാന്തര സിനഡിൽ അൽമായർക്ക് മാത്രമായിരുന്നു ഭാഗഭാഗിത്വമെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ ജീവിതാന്തസ്സിലുള്ളവരും വിശ്വാസികളെയും, അതായത് വൈദികർ, സന്യസ്തർ എന്നിവരെയും മിശിഹായുടെ നാമത്തിൽ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രസ്തുത സമാന്തര സിനഡ് യോഗങ്ങൾ ഭാവിയിൽ നമ്മുടെ പൗരാണികമായ മലങ്കര പള്ളിയോഗത്തിന്റെ പുനരുദ്ധാരണത്തിന് വഴിവെക്കട്ടെ എന്ന ആഗ്രഹവും ഉദ്ദേശവും ഈ തരുണത്തിൽ പങ്കുവെക്കുകയാണ്. രണ്ടാം സമാന്തര സിനഡിന്റെ യോഗ തീരുമാനങ്ങൾ ഇമെയിൽ മുഖേനയും കത്തുകൾ മുഖേനയും സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായ പരിശുദ്ധ സൂനഹദോസിനും ഇന്ത്യയിലെ അപ്പസ്തോലിക ന്യൂൺഷ്യോയ്ക്കും റോമിലെ പൗരസ്ത്യ തിരുസംഘത്തിനും പരിശുദ്ധ പിതാവിനും അയക്കുന്നതായിരിക്കും. നമ്മുടെ അമ്മയായ തിരുസഭയുടെ പുനരുദ്ധാരണത്തിനും സകലവിധ നന്മകൾക്കുമായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. സമാന്തര സിനഡിന് വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാകും ഓൺലൈൻ യോഗത്തിന്റെ ലിങ്കും വിശദാംശങ്ങളും നൽകുക. പ്രസ്തുത ഗ്രൂപ്പിൽ അംഗമാകാൻ ചുവടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. മോഡറേറ്റർ.